വളരെ പ്രസൻ്റായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സംഗതിയാണ് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു കണ്ടന്റ് സിസ്റ്റം എന്ന് പറയുന്ന, അവർ content mastering സിസ്റ്റം എന്ന് പറയുന്നത്. പലർക്കും ഇത് എന്താണെന്ന് കൃത്യമായിട്ട് ധാരണയില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വഴക്കുണ്ടാക്കുന്നതെന്ന് അറിയില്ല. ചിലർ തിയേറ്ററുകാരെ കുറ്റപ്പെടുത്തുന്നു, ചിലർ പ്രൊഡ്യൂസേഴ്സിനെ കുറ്റപ്പെടുത്തുന്നു. ആർക്കും ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്നറിയില്ല. സത്യത്തിൽ എന്താണ് ഈ ഒരു സംഗതി? അതുപോലെ തന്നെ ശ്രീപത്മനാഭ തിയേറ്റർ അതിന്റെ അടിസ്ഥാനത്തിലാണോ പ്രവർത്തിക്കുന്നത്?
ഏറ്റവും അവസാനം ഉള്ള ചോദ്യത്തിൻ്റെ അവസാനം നിന്ന് ഞാൻ ആരംഭിക്കാം. ശ്രീപത്മനാഭ തിയേറ്റർ പ്രൊഡ്യൂസേഴ്സ് കണ്ടന്റ് അല്ല എടുക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് കണ്ടന്റ് അങ്ങനെ എടുക്കണം എന്ന് അവർ നിർബന്ധം പറയുന്നത് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി അല്ല അവരതിനെ അവരതിനെ സമീപിച്ചിട്ടുള്ളത്. പുതുതായിട്ട് കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന തിയേറ്ററുകളിൽ ഇപ്പോൾ ഒരു മൂന്നോ നാലോ സ്ക്രീനുള്ള തിയേറ്ററാണെങ്കിൽ ഒരു തിയേറ്ററിലെങ്കിലും നിർബന്ധമായിട്ടും പ്രൊഡ്യൂസേഴ്സിൻ്റെ കണ്ടന്റ് മേടിക്കണം. അപ്പോൾ ഇതിലൊരു കാര്യം വരുന്നത്, ഇപ്പം മുമ്പൊക്കെ ഇപ്പം അച്ഛൻ ശ്രീപത്മനാഭ തിയേറ്റർ മുത്തശ്ശൻ മുത്തശ്ശനോടൊപ്പം അച്ഛൻ സ്ഥാപിക്കുമ്പോൾ അന്നൊരു പ്രൊജക്ടറിന് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വില ഉണ്ടായിരുന്നു. ഇന്നത്തെ മണി വാല്യൂ ഇട്ട് കൂട്ടിയാൽ ചിലപ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപ വരുമായിരിക്കും, നാൽപ്പത് ലക്ഷം രൂപ വരും. പക്ഷേ ഇന്നത്തെ ഒരു പ്രൊജക്ടറിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരുവിധം നല്ല പ്രൊജക്ടറാണെങ്കിൽ ചുരുങ്ങിയതൊരു അറുപത് ലക്ഷം രൂപ പ്രൊജക്ടറിന് മാത്രം. പിന്നെ അതിന് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് U P S, projection room, ആ ആ റൂം ഇത്രയും ടെമ്പറേച്ചറിന് താഴെ പോകാൻ പാടില്ല. രാവിലെ ഒൻപത് രാവിലെ ഇപ്പോൾ ഒരു ഒൻപതര മണി മുതൽ രാത്രി പന്ത്രണ്ടര മണി വരെ നോൺ സ്റ്റോപ്പായിട്ട് രണ്ട് എ സി അതിൻ്റെ അകത്ത് പ്രവർത്തിപ്പിക്കണം. ഇത്രയും ഇത് ഡിഗ്രിക്ക് താഴെ ടെമ്പറേച്ചർ പോകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഒരു പ്രൊജക്ടർ ഏകദേശം ഒരു ക്യാബിൻ നമ്മളൊരു പ്രൊജക്ഷൻ റൂം ഇൻസ്റ്റാൾ ചെയ്ത് വരുമ്പോൾ പ്രൊജക്ഷനും സൗണ്ടും മാത്രമായിട്ട് ഒരു കോടി രൂപയ്ക്ക് മേളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, ഏറ്റവും മിനിമൽ രീതിയിൽ പോയാൽ പോലും. പിന്നെ അത് മേളിലോട്ട് Atmos, digital digital projection, laser projection, അങ്ങനെ പോകുമ്പോൾ ഒരു കോടി എന്നുള്ള രണ്ട് കോടി രൂപ രണ്ട് കോടി രൂപ വരെ പോകാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പല തിയേറ്റേഴ്സിനും അത്രയും രൂപ, കാരണം ഇന്നത്തെ കൺസ്ട്രക്ഷൻ കോസ്റ്റും ലാൻഡ് കോസ്റ്റും ഒക്കെ വെച്ച് കൺവേർട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഭീമമായൊരു തുകയാണ് തിയേറ്ററുകൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ പ്രൊജക്ടർ ഹയറിന് കൊടുക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അത് പ്രൊവൈഡ് ചെയ്യുന്നത് കേരളത്തിൽ പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമ്പനികളിൽ ഏതെങ്കിലും ഒന്നിന്ന് തിയേറ്റർ ഹയറിന് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ തന്നെ ദേവിപ്രിയ തിയേറ്ററിൽ ഹയറിനുള്ള പ്രൊജക്ടറാണ് ഇരിക്കുന്നത്, two K projector, U F O എന്ന് പറയുന്ന കമ്പനിയുടെ.
ഇത് ഏത് കമ്പനിയുടെ?
അപ്പോൾ പ്രോമിനൻ്റായിട്ട് U F O, Cube, P X D ഇങ്ങനെ മൂന്ന് മൂന്ന് പ്രധാന പ്ലെയേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അവരുടെ നിന്ന് ഇത് മേടിക്കുമ്പോൾ രണ്ട് കരാറാണ്, രണ്ട് രീതിയിലത് ചെയ്യാം. ഒന്നുകിൽ അവർക്ക് മാസാമാസം വാടക കൊടുക്കാം, അല്ലെങ്കിൽ തിയേറ്ററിൽ വരുന്ന പരസ്യം അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് കൊടുക്കേണ്ടി വരുന്നു. പിന്നെ നാലാമത് ഒരു കമ്പനിയും കൂടെ ഉണ്ട്, ടി എസ് ആർ, Madras based ഒരു കമ്പനിയും കൂടെ ഉണ്ട്.
അപ്പോൾ അവർ ടി എസ് ആർ വലിയ വലിയ പ്രൊജക്ടേഴ്സ് കൊടുക്കുന്നുണ്ട്, ഒരു കോടി രൂപയുടെ രണ്ട് കോടി രൂപയുടെ പ്രൊജക്ടർ. അതൊരു over a period of time ഈ പരസ്യം അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് ആ വരുമാനം എടുത്തു കഴിഞ്ഞിട്ട് തിയേറ്ററിന് തന്നെ ഈ പ്രൊജക്ടർ സ്വന്തമാക്കാം. ഈ ഒരു കോടി രൂപയുടെ പ്രൊജക്ടറിന് ആദ്യം ഒരു അമ്പത് ലക്ഷം രൂപ ന്യൂ തിയേറ്ററിൽ അങ്ങനെയാണ്, ഞങ്ങളുടെ തന്നെ ന്യൂ തിയേറ്ററിൽ അങ്ങനെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ അവരൊരു പ്രധാനമായിട്ടൊരു കണ്ടീഷൻ വയ്ക്കുന്നത് കണ്ടന്റ് അവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കണം. അപ്പോൾ അവിടെയാണ് ഈ തർക്കം വരുന്നത്. ഈ കണ്ടന്റ് മേടിക്കുന്നത് അവർ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഏകദേശം ഒരു, ഞാൻ കൃത്യമായിട്ട് എനിക്ക് അതിൻ്റെ ഫിഗേഴ്സ് അറിയില്ല, ഞാൻ മനസ്സിലാക്കുന്നത് അവർ പ്രൊവൈഡ് അവർ ഒരു കണ്ടന്റിന് പതിനെട്ടായിരം രൂപയോ മറ്റോ ആണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് ഡിസ്ട്രിബ്യൂ
ഒരു എത്ര ദിവസത്തേക്കാ അത്?
പല പാക്കേജുണ്ട്. ആവറേജ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചോ പതിനാറായിരം രൂപ വന്നേക്കാം ഒരു പടത്തിൻ്റെ റണ്ണിന് ത്രൂ ഔട്ട് നോക്കുമ്പോൾ. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് എടുത്താലും ആ കാശാവും, മറിച്ച് ഒരു അഞ്ചാഴ്ചത്തേക്ക് എടുത്താലും ആ പൈസയാവും. ഒരു നാലഞ്ചാഴ്ചയാണ് ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ഇത്രയും നമ്പർ ഓഫ് മൾട്ടിപ്പിൾ സ്ക്രീൻസിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ മാക്സിമം പോയി നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസം, നാൽപ്പതാമത് ദിവസം കഴിഞ്ഞാൽ ഒ ടി ടിയിൽ പടം കൊടുക്കാനുള്ള അനുവാദം ചേംബറിൽ നിന്നുണ്ട്. അപ്പോൾ നാച്ചുറലി അത്ര ആയുസേ ഉള്ളൂ സിനിമകളുടെ റണ്ണിന്. അപ്പോൾ ഈ വരുമ്പോൾ ഇന്ന് ഫോർട്ടി ഡേയ്സ് ഡ്യൂറേഷൻ്റെ ഇടയ്ക്ക് ഒരു പക്ഷേ പ്രൊഡ്യൂസർക്ക് എനിക്ക് തോന്നുന്നു ഒരു പതിനയ്യ between fifteen thousand to twenty thousand rupees കണ്ടന്റിനാകുന്നുണ്ട്. Higher charges, അത് വി പി എഫ് ചാർജ് എന്നാണ് പറയുന്നത്, വെർച്വൽ പ്രിൻറ്റ് ഫീ. അപ്പോൾ ഈ ചാർജ് ഇത്രയും രൂപ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ കൊടുക്കുന്ന കണ്ടന്റിന് അത്രയും പൈസ ആകുന്നില്ല. വളരെ വളരെ മിനിമലായിട്ടേ അവരത് ചെയ്യുന്നുള്ളൂ. കാരണം അവർ സ്വന്തമായിട്ട് മാസ്റ്ററിങ് യൂണിറ്റ് വെച്ച് ഒരു ലാഭേച്ഛയും ഇല്ലാതെ മലയാള സിനിമയ്ക്ക് വേണ്ടി, മലയാള സിനിമയുടെ നന്മയ്ക്ക് മാത്രം, നന്മയെ മാത്രം ഉദ്ദേശിച്ച് അവർ ചെയ്യുന്ന ഒരു, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. അത് ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് ചെയ്ത പ്രവൃത്തി തീർച്ചയായിട്ടും വളരെയധികം അഭിനന്ദനാർഹമാണ്. അത് വളരെ റെസ്പെക്റ്റോടു കൂടിയേ ഞങ്ങളൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൽ വന്ന തർക്കമാണ് ഈ ബേസിക്കായിട്ട് ഇഷ്യൂ തുടങ്ങുന്നത്. അപ്പോൾ ഈ പല തിയേറ്റേഴ്സും ഇപ്പം നേരത്തെ പറഞ്ഞ മൂന്ന് കമ്പനികളുമായിട്ട് വർഷങ്ങളുടെ കോൺട്രാക്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ പുതിയ തിയേറ്റേഴ്സ് വരുമ്പോൾ കമ്പൽസറി ആയിട്ട് ഒരു സ്ക്രീനിൽ ഇങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് ചെയ്യണമെന്ന് ഇവർ നിർബന്ധം പറയുന്നത്. പക്ഷെ
ഈ പി വി ആറിന്റെ ന്യൂ സ്ക്രീൻസിലും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള
ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അതിലാണ് അതിലാണ് ഈ തർക്കം തുടങ്ങുന്നത്. പക്ഷേ ഒരു ഒരു സ്ക്രീനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്, ഒരു ബുദ്ധിമുട്ട് വരുന്നത്, ഇപ്പോൾ പി വി ആർ പോലെ വലിയൊരു ശൃംഖലയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല. പക്ഷേ ഒരു സാധാരണക്കാരൻ ലോണും ലോണിൻ്റെ പുറത്ത് ലോണും എടുത്താണ് തിയേറ്റർ കംപ്ലീറ്റ് ചെയ്യുന്നത്. അയാൾ ചിലപ്പോൾ തിയേറ്റർ തുടങ്ങുന്നത് ഒന്നര വർഷം മുമ്പായിരിക്കും വർക്ക് തുടങ്ങുന്നത്. ഈ ഒന്നര വർഷം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴായിരിക്കും അന്ന് വരെയുള്ള ഡിസൈൻ ആയിരിക്കില്ല ചിലപ്പോൾ സീറ്റിൻ്റെ കാര്യത്തിലോ, ഇപ്പോൾ എ സിയും കാര്യങ്ങളൊന്നും മാറുന്നില്ല. പക്ഷേ പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ അയാളൊരു ബഡ്ജറ്റ് ഇട്ടിരുന്നത് അമ്പത് ലക്ഷം രൂപയായിരിക്കും. അന്ന് മാർക്കറ്റിൽ വരുന്നത്, അന്ന് മാർക്കറ്റിൽ അവൈലബിൾ പ്രൊജക്ടറിന് ചിലപ്പോൾ ഉള്ളത് എൺപത് ലക്ഷം ഒരു കോടിയോ ആയിരിക്കും. ഇത് ഈ ഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. മുമ്പ് ഫോട്ടോ ഫോൺ പ്രൊജക്ടർ മേടിച്ചാൽ അത് ഫോർ ലൈഫാണ്, ഫോർ ജനറേഷൻസ് ആണ്. ഇപ്പോൾ പത്മനാഭയുടെ പഴയ പ്രൊജക്ടർ ഇന്നും എൻ്റെ ഇരിപ്പുണ്ട്, ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് അച്ഛൻ്റെ കാലത്ത് മേടിച്ചതാണ്. അച്ഛൻ ഉണ്ട്, അച്ഛൻ തിയേറ്റർ സ്ഥാപിച്ച സമയത്ത് മേടിച്ചതാണ്. ശ്രീകുമാർ തിയേറ്ററിലെ പ്രൊജക്ടർ അവിടെ വർക്ക് നടക്കുന്നുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത ജനറേഷനോട് നമുക്ക് കൈമാറി കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇന്നത്തെ പ്രൊജക്ടേഴ്സ് അങ്ങനെയല്ല. ഇതിൻ്റെ ലൈഫ് അഞ്ചോ ആറോ വർഷമേ ഉള്ളൂ. അപ്പോൾ ഈ അഞ്ചോ ആറോ കൊല്ലത്തേക്കാണ് ഇത്രയും പൈസ മുടക്കുന്നത്. അപ്പോൾ ഇത്രയും രൂപ മുടക്കി ഒരു തിയേറ്ററിൽ അത്രയും ഒരു അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പലപ്പോഴും തിയേറ്ററുകാർക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ അസോസിയേഷൻ കൂടെ കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.